നരേന്ദ്രമോദി സർക്കാരിന് ചരിത്ര വിജയം നൽകിയ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ഇന്നേക്ക് ഒരു വർഷം. മെയ് 26-ന് ഒന്നാം വാർഷികം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്ന മോദി സർക്കാർ വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സാൽ ഏക് കാം അനേക് അഥവാ വർഷം ഒരു പ്രവൃത്തികൾ നിരവധി എന്ന മുദ്രാവാക്യവും അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
2014 മെയ് 16-നാണ് മോദി വിജയം പ്രവചിച്ചവരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ വോട്ടർമാർ റെക്കോർഡ് ഭൂരിപക്ഷം നൽകി NDAക്ക് അധികാരത്തിലേറാൻ അരങ്ങൊരുക്കിയത്. മോദിയുടെ വ്യക്തിപ്രഭാവത്തിനൊപ്പം രണ്ടാം UPAക്കെതിരായ ഭരണവിരുദ്ധ വികാരം കൂടി വോട്ടർമാർ ചേർത്ത് വച്ചപ്പോൾ BJPക്ക് ലഭിച്ചത് ഒറ്റയ്ക്ക് അധികാരത്തിലേറാൻ മാത്രം പോന്ന 282 സീറ്റുകൾ. 543 അംഗ ലോക്സഭയിൽ NDAക്ക് മാത്രം ലഭിച്ചത് 336 സീറ്റുകൾ. ഇന്ത്യയുടെ ചരിത്രം തിരുത്തുന്ന ഫലമെന്നാണ് മോദി അന്ന് തന്റെ ട്വിറ്ററിൽ കുറിച്ചത്. വിമർശനങ്ങളും പ്രശംസകളുമായി മോദി സർക്കാർ ഒന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. മോദിയുടെ മെഗാ റാലി ഉൾപ്പെടെ വലിയ ആഘോഷ പരിപാടികളാണ് ഒന്നാം വാർഷികത്തിന് BJP പദ്ധതിയിട്ടിരിക്കുന്നത്. മെയ് 26-ന് മധുരയിലാണ് റാലി. അന്നേ ദിവസം തന്നെ രാജ്യവ്യാപകമായി 500ഓളം റാലികളും BJP സംഘടിപ്പിക്കും. BJP MPമാരുടെയും MLAമാരുടെയും സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ചുള്ള വാർത്താ സമ്മേളനങ്ങളും അന്നേ ദിവസം നടക്കും. സാൽ ഏക് കാം അനേക് അഥവാ വർഷമൊന്ന് പ്രവർത്തനങ്ങൾ നിരവധി എന്നതാണ് ആഘോഷങ്ങളുടെ മുദ്രാവാക്യം. REPORTER, Delhi.